അളിയൻ ധൈര്യമായിരിക്ക്. ഇന്ന് അവനെ നമുക്ക് പൊക്കണം. എങ്ങനെ? അതിപ്പോ പ്രവചിക്കാൻ പറ്റില്ല. സമയം അനുകൂലമാകുന്നതിനനുസരിച്ച് അങ്ങ് ചെയ്യുക, അത്ര തന്നെ. അവൻ എണീറ്റു. അളിയൻ വാ, എനിക്ക് ആ സ്റ്റുഡിയോ ഒന്ന് കാണണം. ഓക്കെ. ഷോപ്പിംഗ് കോംപ്ലക്സിൽ എത്തി അവർ. അപ്പോൾ സമയം 6 മണി കഴിഞ്ഞതേയുള്ളൂ. അവൻ സ്റ്റുഡിയോ നോക്കിക്കണ്ടു. സമയം ഒരുപാടുണ്ട്. ഇപ്പോൾ ഇവിടെ തിരക്ക് കൂടുതലാണ്. വാ. ഇനിയെങ്ങോട്ടാ? പബ്ലിക് മാർക്കറ്റിന്റെ പടിഞ്ഞാറ് ഭാഗത്ത്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇന്ന് ആറാട്ടാ. ജഗദീഷ് ഉദ്ദേശിക്കുന്നതെന്താണെന്ന് അവന് പിടികിട്ടുന്നില്ല. അവർ ക്ഷേത്രത്തിന് മുന്നിലെത്തി. മണ്ണുവാരിയിട്ടാൽ താഴാത്ത ജനത്തിരക്ക്. കെട്ടുകാഴ്ച നടക്കുകയാണ്. ബൈക്ക് ഒതുക്കിവച്ചു ജഗദീഷ് ചുറ്റും നോക്കി. ഒരു ചിന്തിക്കടയിൽ പലതരം ഭംഗിയുള്ള തോക്കുകൾ ഇരിക്കുന്നത് കണ്ടു. അവ കണ്ടാൽ യഥാർത്ഥ തോക്കുകളാണെന്നേ പറയൂ. ജഗദീഷ് റിവോൾവർ മോഡലിലുള്ള ഒരെണ്ണം വാങ്ങി പാന്റിന്റെ കീശയിൽ തിരുകി. കെട്ടുകാഴ്ചയും അതിൽ പങ്കെടുക്കാനെത്തിയ പെൺകുട്ടികളെയും വിശദമായി കണ്ടിട്ടാണ് അവർ മടങ്ങിയത്. അവർ വീണ്ടും ഷോപ്പിംഗ് കോംപ്ലക്സിലെത്തി. അവിടുത്തെ തിരക്ക് ഒഴിയാറായിരുന്നു. മിക്കവാറും 8 മണിയാകുമ്പോൾ അടയ്ക്കുന്ന കടകളായിരുന്നു അവിടെ. സ്റ്റുഡിയോയിൽ നിന്ന് ആരോ ഇറങ്ങിപ്പോകുന്നത് അവർ കണ്ടു. അളിയൻ പുറത്തു നിന്നാൽ മതി. ഞാൻ അകത്ത് കയറി ആരൊക്കെയുണ്ടെന്ന് അറിഞ്ഞു വരാം. ജഗദീഷ് വാതിൽ തള്ളി. അത് തുറക്കപ്പെട്ടു. വരാന്തയിൽ താഴേക്ക് നോക്കി നിന്നു ആകാശ്. സ്റ്റുഡിയോയിൽ നിന്നും എന്തെങ്കിലും ശബ്ദം കേട്ടാൽ അകത്തേക്ക് കുതിക്കാനുള്ള തയ്യാറെടുപ്പോടെ. 10 മിനിറ്റിനുള്ളിൽ ജഗദീഷ് തിരികെ വന്നു. ഒരു വൃദ്ധനും ചെറുപ്പക്കാരനുമേ അവിടെയുള്ളൂ. ഡാർക്ക് റൂമിൽ ആരെങ്കിലും ഉണ്ടാവുമോ? ഇല്ല, വൃദ്ധൻ ഇപ്പോൾ അങ്ങോട്ട് കയറി. എങ്കിൽ വാ. ഇരുവരും ഒരേ സമയം അകത്തു കയറി. ചെറുപ്പക്കാരൻ അവരെ നോക്കി. അവനെന്തോ ചോദിക്കും മുമ്പ് ആകാശ് തിരിഞ്ഞ് വാതിൽ ലോക്ക് ചെയ്തു. ചെറുപ്പക്കാരന്റെ നെറ്റി ചുളിഞ്ഞു. നിങ്ങളാരാണ്? പറയാം. ജഗദീഷ് പെട്ടെന്ന് കളിത്തോക്കെടുത്ത് ചൂണ്ടി. ചില ആക്ഷൻ സിനിമകളിലേതുപോലെ ചുവടുകൾ വച്ചു. എന്റെ അനുവാദം കൂടാതെ നീ ചലിക്കുക പോലുമരുത്. മെല്ലെ അകത്തെ മുറിയിലേക്ക് നടക്ക്. ഗത്യന്തരമില്ലാതെ യുവാവ് അനുസരിച്ചു. അവനെ അകത്തെ മുറിയിൽ ഒരു കസേരയോട് ചേർത്ത് അവർ ബന്ധിച്ചു. ആ കിളവനാരാ? നിന്റെ അച്ഛനാണോ? അവൻ തലകുലുക്കി. വാ അളിയാ, കിളവനെ പൊക്കാം. അവർ ഡാർക്ക് റൂമിന്റെ വാതിൽക്കലെത്തി. ആകാശ് ഒരു പ്രത്യേക സ്റ്റൈലിൽ വാതിൽ തട്ടി. വാതിൽ തുറന്നു പുറത്തേക്ക് വന്ന കിളവൻ എന്താണെന്ന് ചോദിക്കും മുമ്പ് ജഗദീഷ് റിവോൾവർ നെഞ്ചിൽ മുട്ടിച്ചു. ഞങ്ങളെ അനുസരിച്ചില്ലെങ്കിൽ ഈ തോക്ക് ഗർജിക്കും. നിങ്ങളുടെ മാറിടം ബോംബ് വീണതുപോലെയാകും. വൃദ്ധനെ ഒരു കസേരയിലിരുത്തി. എന്റെ അച്ഛനെ ഉപദ്രവിക്കരുത്. നിങ്ങൾ എന്തു വേണമെന്ന് എന്നോട് പറയൂ. ചെറുപ്പക്കാരൻ കേണു. ഞങ്ങളുടെയും ഉദ്ദേശം അതാണ്. ജഗദീഷ് ആക്ഷൻ ഹീറോ സ്റ്റൈലിൽ വെട്ടിത്തിരിഞ്ഞു കളിത്തോക്ക് കൈവിരലിലിട്ട് കറക്കി. പക്ഷേ അത് തറയിൽ വീണുപോയി. ജാള്യതയോടെ അത് കുനിഞ്ഞെടുത്ത് മുന്നോട്ട് കുതിച്ച് ചെറുപ്പക്കാരന്റെ താടിയിൽ മുട്ടിച്ചിട്ട് ചോദിച്ചു. എന്താണ് നിന്റെ പേര്?
തോമസ്. തോമസോ? വെറും തോമസോ? ഞങ്ങൾ കുറ്റാന്വേഷണ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന രണ്ട് ചെറുപ്പക്കാരാണ്. അത് കേട്ടപ്പോൾ തോമസും പിതാവും ഞെട്ടിപ്പോയി. സാർ. നിലവിളിച്ചിട്ട് കാര്യമില്ല. ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് സത്യസന്ധമായ മറുപടി തന്നാൽ നിങ്ങളെ മാപ്പു സാക്ഷികളാക്കാൻ ശ്രമിക്കാം. ഞങ്ങൾ സത്യമേ പറയൂ. ഗുഡ്. ഈ സ്റ്റുഡിയോയിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്താണ്? ഫോട്ടോയെടുപ്പ്. റാസ്കൽ, കള്ളം പറയുന്നോ? ജഗദീഷ് കൈ ചുരുട്ടി അവന്റെ മൂക്കിന് നേരെ ഓങ്ങി. സത്യമാ സാറേ പറഞ്ഞത്. ഇവിടെ വാടക ഗുണ്ടകളെ നിങ്ങൾ പാർപ്പിക്കുന്നില്ലേ? അയ്യോ, ആരാണ്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ് സാർ. ജഗദീഷ് ആകാശിനെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും തിരക്കി. ഇന്ന് മിസ്റ്റർ കുമാരൻ തമ്പിയുടെ മകളെ ഫോൺ ചെയ്ത് ഇവിടേക്ക് വരുത്തിയത് ആരാണ്? ഞാനങ്ങനെ ചെയ്തില്ല സാർ. പിന്നെ ആരാണ് ചെയ്തത്? ശങ്കറാണ് സാർ. ഏത് ശങ്കർ? ഇവിടുത്തെ ഒരു ഫോട്ടോഗ്രാഫർ. അയാളും അവളും തമ്മിൽ എന്താണ് ബന്ധം? അതറിയില്ല. പലപ്പോഴും അവർ തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ തമ്മിൽ കാമുകി കാമുക ബന്ധമാണോ? അതറിഞ്ഞുകൂടാ സാർ. പിന്നെ തനിക്ക് എന്തറിയാം? ഒന്നും അറിഞ്ഞുകൂടാ സാർ. അവനോട് നീ ഒന്നും ചോദിച്ചിട്ടില്ലേ? ഉവ്വ്, പക്ഷേ മറുപടി പറഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ ആ പെൺകുട്ടി ഇവിടെ വന്നിട്ട് അവർ തമ്മിൽ കുറേ നേരം സംസാരിച്ചിരുന്നു. അത്ര മാത്രമേ ഉള്ളോ? അതെ. അപ്പോൾ കൂടെയുണ്ടായിരുന്ന മുടി നീട്ടി വളർത്തിയത് ആരാണ്? ടോണി, ശങ്കറിന്റെ കൂട്ടുകാരൻ. അവനിതിലുള്ള പങ്ക്? അറിഞ്ഞുകൂടാ. ഈ ശങ്കർ ഇപ്പോൾ എവിടെ കാണും? ലോഡ്ജിലാണ് താമസം. ഏത് ലോഡ്ജ്? അവൻ പേര് പറഞ്ഞു. Room number 45. ഞങ്ങൾ ഇനിയും വരും, ഈ പറഞ്ഞത് കള്ളമാണെന്ന് തെളിഞ്ഞാൽ. ഇല്ല സാർ. ശരി. അവനെ അവർ അഴിച്ചുവിട്ടു. വാതിൽ തുറന്നപ്പോൾ ജഗദീഷ് തിരികെ വന്നു. പറഞ്ഞതൊന്നും നീ മറന്നിട്ടില്ലല്ലോ? ഇല്ല സാർ. അവർ ബൈക്കിൽ കയറിയപ്പോൾ തോമസ് ഫോണിനരികിലേക്ക് ഓടി. ഉടൻ തന്നെ അവൻ ഡയൽ ചെയ്തു, ശങ്കർ താമസിക്കുന്ന ലോഡ്ജിലേക്ക്. 5 മിനിറ്റിനുള്ളിലാണ് അവനെ കിട്ടിയത്. ശങ്കറേ, പെട്ടെന്ന് മുങ്ങിക്കോ. നിന്നെ തിരക്കി ക്രൈംബ്രാഞ്ചുകാർ അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്, ഒരു ബൈക്കിൽ. അതെ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ശരി. ഫോൺ വച്ചിട്ട് തോമസ് നിന്ന് കിതച്ചു. ശങ്കർ അപ്പോൾ തന്നെ തന്റെ വസ്ത്രങ്ങളെല്ലാം ഒരു പെട്ടിയിലാക്കി അവിടെ നിന്നിറങ്ങി. അവൻ ഗേറ്റ് കടന്നപ്പോൾ ഒരു ബൈക്കിൽ ആകാശും ജഗദീഷും ലോഡ്ജിന് മുന്നിൽ വന്നിറങ്ങി. ശങ്കർ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അവിടെ നിന്നും പാഞ്ഞു ടോണിയുടെ അടുത്തേക്ക്.